പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിന് ഇന്ന് തുടക്കമാകും. എന്തും ചർച്ച ചെയ്യാൻ കേന്ദ്രം തയ്യാറാണ് എന്ന നിലപാട് വ്യക്തമാക്കി പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു അറിയിച്ചു. വഖഫ്, അദാനി വിഷയങ്ങൾ ആയുധമാക്കി ഉന്നയിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. ഡിസംബർ 20 വരെ സമ്മേളനം തുടരും. വഖഫ് നിയമ ഭേദഗതി ബിൽ ഉൾപ്പെടെ 16 ബില്ലുകൾ സമ്മേളനത്തിന്റെ പരിഗണനയ്ക്കായി സർക്കാർ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. 5 പുതിയ കരട് നിയമനിർമ്മാണങ്ങളിൽ ഒരു സഹകരണ സർവകലാശാല സ്ഥാപിക്കുന്നതിനുള്ള നിയമവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഭരണഘടനാ ദിനം ആചരിക്കുന്ന 26-ാം തീയതി ലോകസഭയുടെയും രാജ്യസഭയുടെയും സീറ്റിംഗുകൾ ഉണ്ടാകില്ല. CPM general സെക്രട്ടറിയായിരുന്ന സീതാറാം യെച്ചൂരി ഉൾപ്പെടെ കഴിഞ്ഞ സമ്മേളന കാലത്തിന് ശേഷം അന്തരിച്ച അംഗങ്ങൾക്കും മുൻ അംഗങ്ങൾക്കും അനുശോചനം രേഖപ്പെടുത്തിയ ശേഷമായിരിക്കും സഭ നടപടികൾ ആരംഭിക്കുന്നത്. അനുശോചനം രേഖപ്പെടുത്തി സഭ ഇന്നത്തേക്ക് പിരിയും. അതേസമയം പാർലമെന്റ് സമ്മേളനത്തിൽ ഏത് വിഷയവും ചർച്ച ചെയ്യാൻ കേന്ദ്ര സർക്കാർ തയ്യാറാണ് എന്ന് പാർലമെന്ററി കാര്യമന്ത്രിയായ കിരൺ റിജിജു പറഞ്ഞു. വഖഫ്, അദാനി, മണിപ്പൂർ വിഷയങ്ങൾ സഭയിൽ ഉയർത്തുമെന്ന പ്രതിപക്ഷ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് കിരൺ റിജിജു കേന്ദ്ര നിലപാട് വ്യക്തമാക്കിയത്. പാർലമെന്റ് സമ്മേളനത്തിന് മുന്നോടിയായി കഴിഞ്ഞ ദിവസം സർവകക്ഷി യോഗം ചേർന്നിരുന്നു. 30 രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നായി 42 നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു. ചർച്ച ചെയ്യേണ്ടതായ നിരവധി വിഷയങ്ങളുണ്ട്. പലരും പല വിഷയങ്ങളിൽ ചർച്ച ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും ശീതകാല സമ്മേളനം ഭംഗിയായി നടക്കണമെങ്കിൽ എല്ലാവരുടെയും സഹകരണം ആവശ്യമാണ്. പാർലമെന്റിന്റെ ഇരുസഭകളിലും സമാധാനപരമായ രീതിയിൽ ചർച്ചകൾ നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നും കിരൺ റിജിജു വ്യക്തമാക്കി. അതേസമയം 1995 വഖഫ് നിയമത്തിലെ 44 വകുപ്പുകളിൽ മാറ്റം വരുത്തുന്നതാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഭേദഗതി. ഇത് വഖഫ് ബോർഡുകളുടെ അധികാര പരിധിയും സ്വത്ത് വിനിയോഗവും നിയന്ത്രിക്കുന്നു. ഇപ്പോഴത്തെ നിയമപ്രകാരം ഭൂമി ഉൾപ്പെടെയുള്ള സ്വത്തുക്കൾ വാക്കാൽ വഖഫാക്കാം. എന്നാൽ പുതിയ ഭേദഗതി അനുസരിച്ച് കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഭൂമി വഖഫ് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഭൂമിയിൽ തർക്കങ്ങൾ ഉണ്ടായാൽ മതിയായ തെളിവുണ്ടാവില്ല എന്നാണ് ഈ വ്യവസ്ഥയ്ക്ക് സർക്കാർ നൽകുന്ന ന്യായീകരണം. കാലാകാലങ്ങളിലായി മതപരമോ ജീവകാരുണ്യപരമോ ആയ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഭൂമിയെ വഖഫ് ഭൂമിയായി പ്രഖ്യാപിക്കാൻ ഇപ്പോൾ കഴിയും. എന്നാൽ ഭേദഗതി നടപ്പിലാക്കിയാൽ ഉപയോഗത്തിലൂടെ വഖഫ് എന്ന ആശയം റദ്ദാക്കപ്പെടും. അതേപോലെ തന്നെ മഹാരാഷ്ട്രയിലെ മഹായുതിയുടെ മഹാവിജയം ദേശീയ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കുന്ന വൻ ചലനങ്ങൾ വാക്കുകൾക്കും അതീതമാണ്. ലോക്സഭയിലും രാജ്യസഭയിലും ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എംപിമാരുള്ള സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. 19 എംപിമാരാണ് മഹാരാഷ്ട്ര രാജ്യസഭയിലേക്ക് അയക്കുന്നത്. നിലവിൽ രാജ്യസഭയിൽ NDAക്ക് കേവല ഭൂരിപക്ഷമുണ്ട്. കൂടുതൽ സീറ്റുകൾ NDAയിലേക്ക് എത്തുന്നതോടെ തന്നെ പുറത്തുനിന്നുള്ള പിന്തുണയില്ലാതെ ഏത് ബില്ലും പാസാക്കിയെടുക്കാൻ ഭരണകക്ഷിക്കാകും. മഹാരാഷ്ട്രയിൽ നിന്ന് രാജ്യസഭയിലേക്ക് ഉടനടി ഒഴിവുകൾ ഇല്ല എങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് 10 ഒഴിവുകളുണ്ട്. ഇതിൽ പകുതിയിലേറെയും BJPക്ക് ലഭിക്കാനാണ് സാധ്യതയുള്ളത്.
നോമിനേറ്റഡ് അംഗങ്ങളുടെ നില ഒഴിവുകളും നിലവിലുണ്ട്. BJPക്ക് രാജ്യസഭയിൽ 9 എംപിമാരാണുള്ളത്. സഖ്യകക്ഷികളുടേതും ചേർന്ന് NDAയുടെ അംഗ സംഖ്യ വരുന്നത് 112 ആണ്. ഭരണകക്ഷിയെ പിന്തുണയ്ക്കുന്ന 6 നോമിനേറ്റഡ് അംഗങ്ങളുണ്ട്. പ്രതിപക്ഷ കൂട്ടായ്മയായ ഇന്ത്യ സഖ്യത്തിന്റെ രാജ്യസഭയിലെ ആകെ അംഗസംഖ്യ എന്ന് പറയുന്നത് 85 ആണ്. 245 അംഗസഭയിൽ 8 സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നതിനാൽ 237 അംഗസഭയാണ് നിലവിലുള്ളത്. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് രാജ്യസഭയിൽ NDA കേവല ഭൂരിപക്ഷം നേടിയത്. ബില്ലുകൾ പാസാക്കാനുള്ള കേവല ഭൂരിപക്ഷം 119 ആണ് വേണ്ടത്. അതിനാൽ ശൈത്യകാല സമ്മേളനത്തിൽ വഖഫ് ബില്ല് അടക്കം പാസാക്കാൻ കേന്ദ്ര സർക്കാരിന് അനായാസം സാധിക്കും എന്നാണ് ഇതിലൂടെയൊക്കെ വെളിവാകുന്നതും. News desk Karma News.